അവധി ദിനങ്ങളിലടക്കം നിരവധി ആളുകൾ ഉല്ലാസത്തിനായി എത്തുന്ന കോഴിക്കോട് ഭട്ട് റോഡ് ബീച്ച് തകർന്ന നിലയിൽ. ഇന്റർലോക്ക് തകർന്ന് കുടിവെള്ള പൈപ്പുകൾ പുറത്തായി. കടലാക്രമണത്തിൽ അടിഞ്ഞുകൂടിയ മരങ്ങളും ചെടികളും എല്ലാം ചേർന്ന് ഭട്ട് റോഡ് ബീച്ചിലെ നിറം കെടുത്തുകയാണ്. തകർന്ന ഭാഗങ്ങൾ വൃത്തിയാക്കാനും ബീച്ച് നവീകരിക്കുവാനും പദ്ധതി ഇട്ടെങ്കിലും ഇതുവരെ തുടർ നടപടി ഒന്നും ആയിട്ടില്ല. ഒരു കൊല്ലത്തോളമായി പൊളിഞ്ഞുകിടക്കുന്ന ഭട്ട് റോഡ് ബീച്ച് മഴയിൽ കൂടുതൽ അപകടാവസ്ഥയിലായി. പാർക്കും നടപ്പാതകളുമെല്ലാം കടലാക്രമണത്തിൽ തകർന്നു കിടപ്പാണ്. ഭട്ട് റോഡിൽ കടലാക്രമണം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ്. അന്ന് കടൽ കയറിയതോടെ ഇരിക്കാനും കളിക്കാനുമുള്ള സ്ഥലം ഇല്ലാതായി. തീരം ഇല്ലാതായതോടെ തിരയടിച്ചാൽ അപകടാവസ്ഥയുമുണ്ട്. കാറ്റുകൊള്ളാൻ ആളുകൾ വരുന്ന ഭാഗവും ഇടിഞ്ഞു. മഴയും വെയിലും കൊള്ളാതിരിക്കാനുള്ള ചെറിയ കുടിലുകൾ പലതും അപകടാവസ്ഥയിൽ പൂഴിയിലമർന്നു. ഇന്റർലോക്കിട്ട ഭാഗങ്ങൾ ഇളകി. അടിയിലുള്ള പൈപ്പും മറ്റും പുറത്തായി. കോൺക്രീറ്റ് കുടിലുകളുടെ മേൽക്കൂരയും പൊളിഞ്ഞിട്ടുണ്ട്. കടലിനോട് ചേർന്നുള്ള മതിൽക്കെട്ടുകൾ പൊളിഞ്ഞു. വിളക്കുകാലുകളും തറയുമെല്ലാം തകർന്നു. കടലിലേക്കുള്ള സ്റ്റെപ്പുകളും തകർന്ന നിലയിലാണ്. പലയിടത്തും വിളക്കുകാലുകളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കാണാനുള്ളത്. സൗത്ത് ബീച്ചിനും കടൽപ്പാലങ്ങൾക്കിടയിലുമെന്ന പോലെ ഭട്ട് റോഡ് ബീച്ചിലും അവധി ദിവസങ്ങളിലടക്കം വൻ തിരക്കാണ്. ഇത്രയും കൂടുതൽ പേരെത്തുന്ന സ്ഥലം നഗരത്തിന് അപമാനമായി തുടരുന്നു. അന്ന് കടപുഴകിയ മരങ്ങളുടെയും കുട്ടികളുടെ പാർക്കിലെയും മറ്റും അവശിഷ്ടങ്ങളും ചിതറിക്കിടക്കുകയാണ്. ബോട്ട് ഓടിക്കാനും മറ്റുമുള്ള തടാകങ്ങൾക്ക് സമീപത്തേക്ക് മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം പോവാൻ പറ്റില്ല. ടൂറിസം വകുപ്പ് ഭട്ട് റോഡിലെ റോഡുകളടക്കം നവീകരിക്കാനും തകർന്ന ഭാഗങ്ങൾ വൃത്തിയാക്കാനും ബീച്ച് നവീകരിക്കാനും പദ്ധതിയിട്ടെങ്കിലും തുടർ നടപടികളിലേക്ക് കടന്നിട്ടുമില്ല. News bureau, Kozhikode.